അസ്സലാമു അലൈക്കും. Mattummal Mahallu Koottayma വാട്സപ്പ് ഗ്രൂപ്പിലൂടെ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഹുബ്ബുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് സീസൺ ഫോറിൽ എനിക്കൊരവസരം ലഭിച്ചതിൽ വളരെയധികം സന്തോഷിക്കുന്നു. അതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. വർണ്ണനയിൽ തീരുകയില്ല എൻ്റെ ഹബീബിൻ ചരിതം, യാതനകൾ ദീനിനായി സഹിച്ച റസൂലിൻ മഹത്വം, വേദനകൾ സഹിച്ചെന്നാലും നിറഞ്ഞതില്ല നേത്രം, ഉലകിൻ്റെ നായകനായി എൻ്റെ റസൂല് മാത്രം. വർണ്ണനയിൽ തീരുകയില്ല എൻ്റെ ഹബീബിൻ ചരിതം, യാതനകൾ ദീനിനായി സഹിച്ച റസൂലിൻ മഹത്വം. അതവുകളില്ലാത്തൊരു കാലം, അഹദവൻ തന്നൊരു പൂക്കാലം, മരുമക്കത്തൊരു പൊൻകുടിലിൽ ഖുറൈശി കുടുംബത്തിൻ ശകലം, അറിവ് നിറഞ്ഞൊരു മധുരഫലം, അലിവ് തെളിഞ്ഞൊരു ഹൃദയതലം, എളിമയിലുതിരും വാചാലം, പെരുമ പരത്തി കരനീളം, അനുദിനമവരിൽ അത്ഭുതമായി ത്വാഹ വളർന്നില്ലേ, ഒരു ദിനമവരീ ലോകത്തിൻ്റെ നേതാവായില്ലേ. വർണ്ണനയിൽ തീരുകയില്ല എൻ്റെ ഹബീബിൻ ചരിതം, യാതനകൾ ദീനിനായി സഹിച്ച റസൂലിൻ മഹത്വം. കാരുണ്യത്തിൻ പൂങ്കാവ് മെഹബൂബെന്നൊരു ജേതാവ്, ശാന്തി സമാധാനം തീർക്കാൻ ദിക്കുകൾ താണ്ടിയ യോദ്ധാവ്, പൂമുത്തിന്റെ മൊഴിമുത്ത് കേട്ടു നടന്നു ഉമ്മത്ത്, അവരോടാണെൻ മുഹബത്ത്, മുത്ത് റസൂലൻ മണിമുത്ത്, നാളെ മഹ്ശറവൻ സഭയിൽ തണലായി നിൽക്കുമവർ, ഉമ്മത്തിനായുടയവന് ശുപാർശ ചെയ്യുമവർ. വർണ്ണനയിൽ തീരുകയില്ല എൻ്റെ ഹബീബിൻ ചരിതം, യാതനകൾ ദീനിനായി സഹിച്ച റസൂലിൻ മഹത്വം, വേദനകൾ സഹിച്ചെന്നാലും നിറഞ്ഞതില്ല നേത്രം, ഉലകിൻ്റെ നായകനായി എൻ്റെ റസൂല് മാത്രം.
വർണ്ണനയിൽ തീരുകയില്ല എൻ്റെ ഹബീബിൻ ചരിതം. യാതനകൾ ദീനിനായി സഹിച്ച റസൂലിൻ മഹത്വം.